പല ആൾക്കാരും മന്ത്രോപദേശത്തിന് വേണ്ടിയിട്ട് സമീപിക്കാറുണ്ട്. അപ്പം അങ്ങനെ വരുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് നമ്മൾ ഞാനങ്ങനെ മന്ത്രോപദേശം കൊടുക്കാറില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഡോക്ടറെ സമീപിച്ചിട്ട് ഇപ്പോൾ ഒരു വൈറ്റമിൻ ഗുളിക വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് അദ്ദേഹം അത് പ്രിസ്ക്രൈബ് ചെയ്യില്ല. കാരണം ആ ആളിൻ്റെ രക്തം പരിശോധിച്ചിട്ട് ആ വൈറ്റമിൻ ഏതാണ് കുറവ് എന്ന് മനസ്സിലാക്കി അതനുസരിച്ചിട്ടായിരിക്കും ഒരു വൈറ്റമിൻ ഒരു ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യുക. പിന്നെ അതല്ലാതെ പരസ്യം കണ്ട് പല ആൾക്കാരും പലതും വാങ്ങി കഴിക്കുന്നുണ്ട്. അതുപോലെ പല മാഗസിനുകളിലും പുസ്തകങ്ങളിലുമൊക്കെ പലതരത്തിലുള്ള മന്ത്രങ്ങൾ എഴുതി വച്ചിട്ടുണ്ട്. അത് വിധിയാവണ്ണം ഒരു നല്ല ഗുരുവിൻ്റെ അടുത്ത് നിന്ന് നമ്മളത് സ്വീകരിച്ചിട്ട് അതിന് കൃത്യമായ അളവിൽ എത്ര മന്ത്ര എത്ര പ്രാവശ്യം അത് ജപിക്കണം, എത്ര ആവർത്തി ജപിക്കണം, എത്ര ദിവസം ജപിക്കണം, ഏത് സമയത്ത് ജപിക്കണം എന്നൊക്കെ ആ ഗുരു ഉപദേശിച്ച് തരേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് ആ മന്ത്രം ഒരു നിശ്ചിത കാലയളവിൽ മാത്രം ജപിച്ചാൽ മതി എന്നാണ് ഞാൻ ആദ്യമായിട്ട് പറയാറുള്ളത്. പിന്നെ അതിനുശേഷം മന്ത്രോപദേശം വേണമെന്ന് നിർബന്ധം പിടിക്കുന്ന ആൾക്കാർക്ക് അവരുടെ എനർജി ചെക്ക് ചെയ്യും. അതായത് അവരിലുള്ള magnetic energy, electrical energy, thermal energy, biomagnetic energy and reproductive energy. ഈ എനർജികളൊക്കെ ചെക്ക് ചെയ്തിട്ട് അതനുസരിച്ചിട്ട് ഏതാണ് കുറവ് എന്ന് മനസ്സിലാക്കി ആ ഏരിയ ബെറ്ററാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മന്ത്രോപദേശമാണ് കൂടുതലായിട്ട് കൊടുക്കുക. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ക്ഷീണം, രാവിലെ എഴുന്നേൽക്കുമ്പോൾ വളരെ ക്ഷീണം തോന്നുന്ന ആൾക്കാർ, എഴുന്നേറ്റിട്ട് വീണ്ടും കിടക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്ക് കുറേ കൂടെ എനർജി ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഐം എന്ന് പറയുന്ന മന്ത്രം ആണ് ഉപദേശിച്ച് കൊടുക്കുക. അത് അവരുടെ ജനറൽ എനർജിയുടെ കുറവ് ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ ഈ മന്ത്രം ജപിക്കുക വഴി എന്ത് പറ്റും? ഈ മൈറ്റോകോൺട്രിയ, അതായത് നമ്മുടെ സെല്ലുകളിൽ ആയിരം ആയിരത്തി ഇരുന്നൂറോളം എനർജി പ്രൊഡ്യൂസിങ് സെൻറ്റേഴ്സ് ഉണ്ട്. അതിന് മൈറ്റോകോൺട്രിയോൺ എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഇതിൻ്റെ ആക്ടിവേഷൻ, ഇതിൻ്റെ പ്രവർത്തനം ഒന്നുകൂടി ഊർജ്ജസ്വലമാക്കുകയാണ് ഈ ഐം എന്ന് പറയുന്ന മന്ത്രം കൊണ്ട് സാധിക്കുന്നത്. അത് ചൊല്ലി കാലത്തും വൈകിട്ടും നൂറ്റെട്ട് പ്രാവശ്യം വീതം ചൊല്ലുകയാണെങ്കിൽ ഒരു രണ്ട് മൂന്നാഴ്ച കഴിയുമ്പോൾ ഈ ആളിൻ്റെ ഊർജ്ജ നില ബെറ്ററാവുകയും ആ ക്ഷീണം മാറുകയും ചെയ്യുന്നതായിട്ട് കാണപ്പെടുന്നുണ്ട്.